130. ഒരു ക്വാളിറ്റി മാത്രമേ ഉള്ളൂ.
ആ, ഈ ഒരു ക്വാളിറ്റി ഉള്ളൂ അല്ലേ?
ഈ ഒരു ക്വാളിറ്റി മാത്രമേ ഉള്ളൂ.
ഫസ്റ്റ് ക്വാളിറ്റിയാ?
ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ആ ഹാ, ശരി. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് 1 കിലോ ഒന്നോ രണ്ടോ കിലോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ തരും. നമ്മൾ മേലാമുറി ഹോൾസെയിൽ കടയിലൊക്കെ ഒരുപാട് തിരക്കി. ഇപ്പോൾ അവസാനം നമുക്ക് Hi friends, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് AS ട്രേഡേഴ്സിൻ്റെ ഫ്രണ്ടിലാണ്. ഡേറ്റ്സ് അതുപോലെ സ്പൈസസ് നട്ട്സുകളൊക്കെ കിട്ടുന്ന ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കോൾ ചെയ്തിട്ട് ഈ കടയുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. നമ്മൾ പാക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ചെറിയും അതുപോലെ കാഷ്യും ഒക്കെ ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുള്ള് ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് ഷോപ്പിൽ കയറിയിട്ട് ഇതിൻ്റെ ഇവിടുത്തെ പ്രോഡക്ട്സും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തിരക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഡേറ്റ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഈ ഇരിക്കുന്നതാണ് ഡ്രൈ ഡേറ്റ്സ്. അത് ഇച്ചിരി റേറ്റ് കുറവാണ്. അതുപോലെ സോഫ്റ്റ് ഡേറ്റ്സ് ആണത്. പിന്നെ കുറച്ച് ക്വാളിറ്റി കൂടിയ ഡേറ്റ്സുകളാണ് ഈ ഇരിക്കുന്ന രണ്ടും. അതിലും കുറച്ച് ക്വാളിറ്റി കൂടിയതാണ് ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എല്ലാം ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മുന്തിരിയാണ് നോക്കുന്നത്, ഉണക്കമുന്തിരി. അപ്പോൾ അത് സീഡ്ലെസ്സും ഉണ്ട്, സീഡുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ചെറിയ പാക്കറ്റുകളാണ്. അത് നമുക്ക് അത്യാവശ്യം വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മേടിക്കുന്നതാണ്. അല്ലാതെ പാക്ക് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഷോപ്പിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കോൾ ചെയ്യുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഏലക്ക രണ്ട് ക്വാളിറ്റിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഏലക്ക പൊതുവെ റേറ്റ് കൂടുതലാണ്. പിന്നെ കാഷ്യൂ, അതുപോലെ കാഷ്യൂ തന്നെ ബോർമ കാഷ്യൂ ഉണ്ട്, ഫുള്ള് പരിപ്പുമുണ്ട്, അതുപോലെ റോസ്റ്റ് പരിപ്പുണ്ട്, പിളർപ്പ് പരിപ്പുമുണ്ട്. അപ്പോൾ ഒരുപാട് ഹോൾസെയിൽ കച്ചവടക്കാർ ഇവിടെ വന്ന് ഐറ്റംസൊക്കെ എടുത്തുകൊണ്ട് മാർക്കറ്റിലും പല കടകളിലും സപ്ലൈ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഐറ്റംസിൻ്റെ ഒന്നിൻ്റെ റേറ്റ് വീഡിയോയിൽ പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ആർക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഞാൻ വീഡിയോയിൽ താഴെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമുക്ക് വീഡിയോയിൽ ഇടാൻ പറ്റാത്തതുകൊണ്ടാണേ. അപ്പോൾ കിവി ഡ്രൈ ആയിട്ട് ഉള്ളതുണ്ട്, അതേപോലെ ആപ്രിക്കോട്ട്, വാൾനട്ട്, പിസ്ത. അപ്പോൾ പിസ്തയൊക്കെ 1 കിലോൻ്റെയും കാ കിലോൻ്റെയും സെപ്പറേറ്റ് പാക്കറ്റുകളുണ്ട്.
നെല്ലിക്ക ഉണക്കിയത് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്നപ്പോഴാണ് അവിടെ ഒരു കസ്റ്റമർ വന്നത്. അവർ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അവൻ്റെ ഒരു റിവ്യൂ നമ്മൾ ചോദിച്ചായിരുന്നു. അപ്പോൾ നല്ല അഭിപ്രായമാണ്, ഞങ്ങൾക്കും നല്ല അഭിപ്രായമാണ്. അപ്പോൾ കച്ചവട ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സാധനങ്ങൾ എടുക്കണമെങ്കിൽ തീർച്ചയായും ഇവിടെ വരാം. നല്ല ക്വാളിറ്റി ഐറ്റമാണ്. അതുപോലെ ഹോൾസെയിൽ റേറ്റിലുമാണ് സാധനങ്ങളെല്ലാം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ബദാമാണ്. നമ്മളുടെ ഇവിടെയൊക്കെ 10 രൂപയ്ക്ക് 5 പീസ് വെച്ചിട്ട് പാക്കറ്റുകളിലാക്കിയിട്ട് ഈ ബോർഡ് ഐറ്റംസ് ചെയ്യുന്നുണ്ടത്. അതുപോലെ തന്നെ ഈ തൊലിയില്ലാത്ത കപ്പലണ്ടി പുറത്തേന്നും വെച്ച് നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റി ഐറ്റമാണ്. അതുപോലെ തന്നെ ഫിഗ് ഇവിടെ ഉണ്ട്. രണ്ട് ക്വാളിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ സ്റ്റോക്ക് തീർന്നതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ റമദാനൊക്കെ വരാൻ പോവുകയല്ലേ, സെയിലുകാർക്കൊക്കെ നമുക്ക് ഇവിടുന്ന് ഡേറ്റ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല റേറ്റ് വ്യത്യാസത്തിൽ കിട്ടും. ഒരുപാട് ഗുണങ്ങളുള്ള ബ്ലാക്ക് പ്ലമ്മാണ് ഈ മുകളിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും വേറെ ഐറ്റംസൊക്കെ ഉണ്ട്. സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഉടനെ ഐറ്റംസൊക്കെ വരും. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ട് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. അപ്പോൾ എൻ്റെ പാക്കിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഐറ്റംസൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മളവർക്ക് ഷോപ്പ് പറഞ്ഞു കൊടുത്തിട്ട് അവർ ഇവിടെ വന്ന് തൃശ്ശൂരിൽ നിന്നും അതുപോലെ പെരിന്തൽമണ്ണ, ഷൊർണൂർ, അങ്ങനെ ഒരുപാട് ഭാഗത്തുനിന്ന് കേട്ടോ, palakkad ജില്ലയിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും ഒരുപാട് പേര് ഇവിടെ വന്ന് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഗോഡൗണാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് കച്ചവടക്കാർക്ക് ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്. ഇത് കൂടാതെ അവർക്ക് വീട്ടിലൊരു ഗോഡൗൺ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങൾ തീരുമ്പോൾ അവിടെ നിന്നാണ് സ്റ്റോക്ക് ഇവിടെ എത്തിക്കുന്നത്. 250 ഗ്രാമിൻ്റെ ഡേറ്റ്സ് പാക്കറ്റുകളാണ്. ഇത് റൂട്ട് സെയിലിനൊക്കെ എടുത്തുകൊണ്ട് പോകുന്നൊരു ഐറ്റമാണ്. രണ്ട് ബ്രാൻഡിലായിട്ട് വരുന്ന ചെറിയാണുള്ളത്. 12 കിലോൻ്റെ ബോക്സാണ്. അത്യാവശ്യക്കാർക്ക് 1-2 കിലോ ഒക്കെ സെപ്പറേറ്റ് കവറായിട്ട് വേണമെങ്കിൽ തരും. ഇങ്ങനെ ആണ് ഈ കവറ് ഇരിക്കുന്നത് കേട്ടോ. ഓരോ കിലോൻ്റെ പാക്കറ്റാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.